ഇസ്രയേലും പലസ്തീനിലെ ഹമാസും തമ്മിൽ നീണ്ടുനിന്ന യുദ്ധത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ലോക നേതാക്കൾ മുൻകൈയെടുത്ത് രൂപം നൽകിയ ഗാസ സമാധാന ഉടമ്പടിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും മറ്റു ലോക നേതാക്കളും ഒപ്പുവെച്ചു. എന്നാൽ അതിനെയെല്ലാം തകിടം മറിച്ചുകൊണ്ട് ഇസ്രയേൽ വ്യോമാക്രമണം അവിടെ ഇവിടെയായി തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ അതിനും അപ്പുറത്തേക്ക് ഹമാസ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നു എന്നതിനുള്ള സൂചന അമേരിക്ക ഇപ്പോൾ പുറത്തുവിടുകയാണ്. 2 വർഷത്തിലേറെ നീണ്ട തടവറയ്ക്ക് ശേഷം ഹമാസിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്ന ജീവനോടെയുള്ള മുഴുവൻ ഇസ്രയേലി ബന്ദികളെയും തിരികെ നൽകിയത് ഗാസ സമാധാന നീക്കത്തിലെ നിർണായക വഴിത്തിരിവായിരുന്നു. എന്നാൽ ഹമാസ് ഇതിലൂടെ മാത്രം ഒതുങ്ങില്ല എന്നതിനുള്ള തെളിവാണ് ഇപ്പോൾ പുറത്തെടുക്കുന്നത്. US പറയുന്നതനുസരിച്ച് ഗാസയിലെ സാധാരണക്കാർക്ക് നേരെ ആക്രമണം നടത്താൻ ഹമാസ് ഒരുങ്ങുന്നു എന്നതാണ് US State Department പുറത്തുവിടുന്ന വിവരം. അങ്ങനെയെങ്കിൽ അതേത് രീതിയിലാകും ലക്ഷ്യമിടുക ഹമാസ്? അങ്ങനെയെങ്കിൽ ഇസ്രയേലിന്റെയും നെതന്യാഹുവിന്റെയും ലക്ഷ്യം എന്താകും അടുത്തത്? എല്ലാം വിശദമായി നോക്കാം. ഇസ്രയേൽ സർക്കാരും ഹമാസും ദിവസങ്ങളായി വെടിനിർത്തൽ വ്യവസ്ഥകൾ ലംഘിച്ചതിന് പരസ്പരം കുറ്റപ്പെടുത്തുകയാണ്. ഇക്കാര്യത്തിൽ വിശ്വസനീയമായ വിവരം ലഭിച്ചുവെന്നും നീക്കം വെടിനിർത്തൽ കരാറിന്റെ ലംഘനമായിരിക്കുമെന്നും US വ്യക്തമാക്കിയിട്ടുണ്ട്. പലസ്തീനുകൾക്കെതിരായ ആക്രമണം വെടിനിർത്തൽ കരാറിന്റെ പ്രത്യക്ഷമായ ലംഘനമായിരിക്കുമെന്നും മധ്യസ്ഥതയിലൂടെ നേടിയെടുത്ത പുരോഗതിയെ ദുർബലപ്പെടുത്തുമെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രസ്താവനയിൽ പറയുന്നു. ഹമാസ് ആക്രമണവുമായി മുന്നോട്ടു പോയാൽ ഗാസയിലെ ജനങ്ങളെ സംരക്ഷിക്കാനും വെടിനിർത്തലിന്റെ സമഗ്രത കാത്തുസൂക്ഷിക്കുന്നതിനും നടപടികൾ സ്വീകരിക്കുമെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതേസമയം റിപ്പോർട്ടിന്റെ കൂടുതൽ വിവരങ്ങൾ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിട്ടിട്ടുമില്ല. ഹമാസ് ജനങ്ങളെ ആക്രമിക്കുന്നുവെന്നും അത് തുടർന്നാൽ ഗാസയിൽ കയറി അവരെ ഉന്മൂലനം ചെയ്യുകയല്ലാതെ മറ്റു മാർഗമില്ലെന്നും US president Donald Trump മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രസ്താവന. കരാറിന് വിരുദ്ധമായി ഗാസയിൽ കയറി ജനങ്ങളെ കൊല്ലുന്നത് ഹമാസ് തുടരുകയാണെങ്കിൽ ഞങ്ങൾക്കവരെ കൊല്ലേണ്ടി വരുമെന്നാണ് ട്രംപ് എക്സിൽ കുറിച്ചത്. എന്നാൽ ഗാസയിലേക്ക് US സൈന്യത്തെ അയക്കുന്നില്ല എന്നും മറ്റാരെങ്കിലും ആകും അത് ചെയ്യുകയെന്നും ട്രംപ് പിന്നീട് വിശദീകരിക്കുകയും ചെയ്തു. ഗാസയിൽ നിന്ന് ഇസ്രയേൽ പിന്മാറിയതിന് പിന്നാലെ നിയന്ത്രണമേറ്റെടുത്ത ഹമാസ് ചാരന്മാരെന്ന മുദ്രകുത്തി 8 പേരെ വധിക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഹമാസ് സായുധ സേനയും എതിർപക്ഷക്കാരായ പലസ്തീൻ ഗോത്രങ്ങളും തമ്മിൽ സായുധ ഏറ്റുമുട്ടലുകൾ നടക്കുന്നതിനിടെയാണ് കൊലപാതകത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവരുന്നത്. തെരുവിൽ ആൾക്കൂട്ടത്തിന് നടുക്ക് 8 പേരെ മുട്ടുകുത്തി നിർത്തി വധിക്കുന്നതിന്റെ വീഡിയോയാണ് ഹമാസ് തിങ്കളാഴ്ച പുറത്തുവിട്ടത്. വെടിനിർത്തൽ നിലവിൽ വന്നതിനു പിന്നാലെ ഗാസയിലേക്ക് ജനങ്ങൾ കൂട്ടത്തോടെ മടങ്ങിയിരുന്നു. ഇവർക്കിടയിൽ ആധിപത്യം ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ആക്രമണമെന്നാണ് റിപ്പോർട്ട്.
ഹമാസും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം പുരോഗമിക്കുകയുമാണ്. ജീവനോടെ ശേഷിച്ച ബന്ദികളെ പൂർണ്ണമായും ഹമാസ് കൈമാറി. കരാറിന്റെ ഭാഗമായി ഇസ്രയേലിൽ ജയിലിൽ കഴിയുന്ന 250 പലസ്തീൻകാരെയാണ് മോചിപ്പിച്ചത്. ഗാസയിൽ തടവിലാക്കിയ 1718 പേരെയും മോചിപ്പിച്ചിട്ടുമുണ്ട്. ശനിയാഴ്ച 2 ബന്ദികളുടെ മൃതദേഹം കൂടി ഹമാസ് ഇസ്രയേലിന് കൈമാറി. ഹമാസിന്റെ പിടിയിൽ ഇരിക്കെ മരിച്ച 28 ബന്ദികളിൽ 10 പേരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കൂടി ഇനി കൈമാറാനുണ്ട്. അതിന്റെ ഇടയിലാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നത്. കൂടാതെ റഫയുൾപ്പെടെ ഗാസയിൽ പലയിടത്തും ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തി. ഒരാഴ്ച മുൻപ് വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ശേഷമുള്ള ആദ്യ വലിയ ആക്രമണമായിരുന്നു അത്. കരാർ പ്രകാരമുള്ള ഹമാസിന്റെ നിരായുധീകരണം വൈകുന്നത് വെടിനിർത്തലിന് ഭീഷണിയായേക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ആയുധം ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്നാണ് ഹമാസ് വൃത്തങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്. ഗാസയിൽ ഹമാസിന്റെ 7000 പ്രവർത്തകർ കൂടിയുണ്ട്. ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന ആരോപണങ്ങൾക്കിടെയാണ് ഇസ്രയേൽ സൈന്യം ദക്ഷിണ ഗാസയിലെ റഫേൽ ശക്തമായ വ്യോമാക്രമണങ്ങൾ നടത്തിയത്. ആക്രമണങ്ങൾക്ക് പിന്നാലെ ഗാസയിലേക്കുള്ള സഹായ വിതരണം ഇസ്രയേൽ നിർത്തിവെക്കുകയും ചെയ്തു. വെടിനിർത്തൽ പൂർണ്ണമായി തകരുമെന്ന ആശങ്കയിലാണ് ഗാസയിലെ പലസ്തീനികൾ. 97 പേർ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ഹമാസ് കേന്ദ്രങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ സൈന്യത്തിന് നിർദ്ദേശം ലഭിച്ചതിന് പിന്നാലെ തെക്കൻ ഗാസയിൽ വീണ്ടും വ്യോമാക്രമണം ആരംഭിച്ചതായി IDF അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസിന്റെ തുരങ്കങ്ങളെ ലക്ഷ്യം വെച്ചാണ് ആക്രമണമെന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടാം ഘട്ടത്തിലാണ് ഹമാസ് നിരായുധീകരണവും ഗാസയിലെ പുതിയ ഭരണ സംവിധാനവും തീരുമാനമാകുക. ഗാസയിലെ യുദ്ധത്തെ പുനരുജ്ജീവന യുദ്ധമെന്ന് പുനർനാമകരണം ചെയ്യാനുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിവാദ നിർദ്ദേശത്തിന് ഇസ്രയേൽ അതോറിറ്റി പച്ചക്കൊടി കാണിച്ചിട്ടുമുണ്ട്. 2023 ഒക്ടോബർ 7-ന് നടന്ന കൂട്ടക്കൊല തടയുന്നതിൽ പരാജയപ്പെട്ടതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാനുള്ള ശ്രമമാണ് ഈ നീക്കമെന്ന് വിമർശകർ വാദിക്കുന്നുണ്ട്. നെതന്യാഹുവും അദ്ദേഹത്തിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സും ചേർന്നാണ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. നിർദ്ദേശപ്രകാരം ഇസ്രയേൽ പ്രതിരോധ സേന പ്രഖ്യാപിച്ച ഇരുമ്പിന്റെ വാളുകൾ എന്ന മുൻപേരിന് പകരമായിരിക്കും പുതിയ പേര്. ഇത് ഒക്ടോബർ 10-ന് നിലവിൽ വന്ന ഗാസ വെടിനിർത്തലിനെ ബാധിക്കുമെന്ന ആശങ്കയും ശക്തമാണ്. ഇസ്രയേലും ഹമാസും പലവട്ടം വെടിനിർത്തൽ ലംഘിച്ചതായി ആരോപിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി എന്താകും ഗാസയുടെ ഭാവി എന്ന് മാത്രമേ അറിയാനുള്ളൂ. പരസ്പരം പോരുവിളികളുമായി ഇരുകൂട്ടരും എത്തുമ്പോൾ സാധാരണക്കാർക്കൊരു സമാധാന ജീവിതം ഒരുപാട് അകലെയാണ് എന്നതാണ് യാഥാർത്ഥ്യം.